ഇവരോട് എങ്ങനെ ദേഷ്യം? നമ്മൾ അവരപ്പൻ അറിയാലോ ഇത്രയും.
അല്ല, ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഭാര്യയോടാണോ അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്കിപ്പോൾ എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു.
പക്ഷേ
കേരളീയം ചാനലിൽ ഈ കുട്ടിയുടെ അച്ഛൻ്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴത്തേക്ക് ആ മഹത്തായ വ്യക്തിയെ പിടിച്ചു നിർത്തിയിട്ട് കൈകൊണ്ട് നാലെണ്ണം കൊടുക്കാനാണ് എനിക്ക് സത്യത്തിൽ തോന്നിപ്പോയത്. അത്രയ്ക്കൊരു ദേഷ്യം വരുന്നുണ്ട് ആ ഒരു ഇന്റർവ്യൂ കാണുമ്പോഴാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ ആദ്യം തൊട്ട് ഈ തന്തയും കുറ്റം പറഞ്ഞിട്ടുണ്ട്, തള്ളയും കുറ്റം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരെയും. ഈ പറയുന്ന സന്ധ്യ എന്ന് പറഞ്ഞ സ്ത്രീ, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഈ കെട്ടിക്കൊണ്ട് വരുമ്പോൾ ഈ പെണ്ണുങ്ങളെ ദ്രോഹിക്കുന്ന ചിലവന്മാരുടെ ഒരു പരിപാടിയുണ്ട്. ഒരു 5, 6, 7 വർഷമൊക്കെ കഴിയുമ്പോൾ ഇവരങ്ങ് വെറുത്തു പോകും ആ വ്യക്തികളോട്. പിന്നെ അവർക്ക് കാണുന്നതെല്ലാം ദേഷ്യം തന്നെയാണ്. ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇവൻ ദ്രോഹിക്കുന്ന കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവർ ഇയാൾ തന്നെ സമ്മതിച്ചുള്ളതാണ്. കാരണം അയാളെ കുത്തിന് പിടിച്ചിട്ടുണ്ടെന്നൊക്കെയുള്ള രീതിയിലൊക്കെ. ഇന്ന് അദ്ദേഹത്തിൻ്റെ മകൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ട് ഇപ്പം കൈയും കെട്ടി നിന്നിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഭാര്യയോട് ദേഷ്യമുണ്ട്, ഇപ്പം എൻ്റെ ഭാര്യയുടെ വീട്ടുകാരോട് ദേഷ്യമുണ്ട്, അവരോട് ദേഷ്യമുണ്ട്, ഇപ്പം എൻ്റെ അനിയനോട്, എൻ്റെ പുനഃ സംസാരമൊക്കെ നിങ്ങളൊന്ന് കേൾക്കണം. എന്നിട്ട് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കുക, എന്തോ അയാൾക്കൊരു ബാധ്യത ഒഴിഞ്ഞു പോയായിട്ട്. സത്യം പറഞ്ഞാൽ ഈ ഭ്രാന്താലയത്തിൽ അങ്ങോട്ടാണ് ആ കൊച്ചു ജീവിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയുണ്ട് ഒരു ജന്മങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇട്ട് പോകാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സഭ്യാത്തവരൊക്കെ സഭ്യ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
നമ്മൾ അവരപ്പൻ അറിയാലോ ഇത്രയും.
അല്ല, ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഭാര്യയോടാണോ അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്കിപ്പോൾ എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു. ഭാര്യയുടെ അമ്മയോടും ചേച്ചിയോടും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഭാര്യയോട് ദേഷ്യം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ദേഷ്യം ഈ പറഞ്ഞ എൻ്റെ അനിയനോട് തന്നെയാണ്.
കണ്ടാലറിയാം. കാരണം അന്നന്ന് കിട്ടുന്ന പൈസയ്ക്ക് സാധനം മേടിച്ചടിച്ച് എന്തെങ്കിലും കുറച്ച് വീട്ടിൽ കൊടുക്കുക, പിറ്റേന്ന് ജോലിക്ക് പോവുക, എവിടെയെങ്കിലും തന്നെ ഇതൊക്കെ തന്നെ സ്ഥിരം പരിപാടി, അടി കുടി വലി വീട്ടിൽ പോകുന്നു, ആ ഒരു മൈൻഡ്. അവനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെ. അവനൊരു വിഷമവും കാര്യങ്ങളൊന്നുമില്ല. നാലെണ്ണം അടിക്കാൻ കിട്ടിയാൽ അടിച്ച് മോന്തിയിട്ട് അവിടെ ഇരിക്കുക, അത്ര മാത്രം ഞാനിപ്പോൾ പറയുന്നുള്ളൂ ഈ ഒരു കേസ് കേട്ടില്ല. കാരണം ആ കുഞ്ഞിന് അതിൻ്റെ ഒരു ലക്ഷണം പോലും കാണുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. ഓക്കെ, നമുക്ക് ബാക്കി കൂടെ വെക്കാം.
പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് എന്നോട് പറയായിരുന്നു.
അവനൊത്തിരി സ്നേഹം ഉണ്ടായിരുന്നു ചേട്ടൻ എന്നുള്ളത്. ചേട്ടനോട്
എല്ലാവരോടും അവൻ നല്ല സ്നേഹമായിരുന്നു.
ഒരിക്കലും അവനെ പ്രതീക്ഷിക്കാൻ പറ്റിയ.
പ്രതീക്ഷിക്കില്ല.
പക്ഷേ ഇപ്പം
അദ്ദേഹം ജയിലിൽ കിടക്കുന്ന സമയത്ത് ആഴ്ച ആഴ്ച ചെമ്പ് കലത്തി ബിരിയാണിയും കൂടെ ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലി, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അവനെ അങ്ങ് ന്യായീകരിച്ച് സംസാരിക്കും.
ഇത് ഇപ്പം വന്ന് അദ്ദേഹം പറഞ്ഞില്ലേ, അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഇവൻ എങ്ങനെ അവിടെ പോകുമ്പോൾ ഇവൻ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്നായിരുന്നു അദ്ദേഹം നോക്കിക്കൊണ്ടിരുന്നത്. ഇവൻ തളർന്നു വീഴുമോ എന്നൊക്കെ നോക്കിയിരുന്നു. പക്ഷെ അവൻ്റെ മുഖത്ത് യാതൊരു ഭാവഭേദവും ഇല്ലായിരുന്നു എന്ന്.
ഇല്ല, അവൻ അന്നേരം കരച്ചിൽ തന്നെയായിരുന്നു. ഞാനും അവനൊരു കാറിൽ തന്നെയായിരുന്നു. എന്നെ പുറത്തിറക്കാതെ അവനാണ് അവിടെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്തത്.
ഭയങ്കര സപ്പോർട്ടായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പിന്നെ ഈ അനുജൻ ഈ കുഞ്ഞിൻ്റെ കൂടെ ആയിരുന്നല്ലോ കൂടുതലും സമയമൊക്കെ. അപ്പം വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ചേട്ടനാ പറയുകയും ചെയ്തു ഇവൻ്റെ റിയാക്ഷൻ എങ്ങനെ ആയിരിക്കും. കാരണം കൂട്ടുകാരനാണ്, ആ കൊച്ചിൻ്റെ കൂടെ നിൽക്കുന്നൊരു വ്യക്തിയാണ്, കാരണം എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്നതാണ്. അവനെ ആ സ്ഥലത്ത് ഈ വിവരം അറിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി ചെല്ലുവാണെങ്കിൽ അവരുടെ മാനസികാവസ്ഥ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവനൊരു കൂസലും ഇല്ലായിരുന്നു. ഭയങ്കര എന്താ പറയുക, പാവത്തിനെ പോലെ ഇങ്ങനെ നിന്നിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷമാണ് അവൻ്റെ അഭിനയവും കാര്യങ്ങളൊക്കെ. അഭിനയത്തിൻ്റെ വീഡിയോ ഞാൻ ഒന്നും കൂടെ വെച്ച് തരാം. അന്നും ഈ ഇവൻ്റെ ഈ കരച്ചിൽ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ നോക്കൊക്കെ കൊണ്ട് ഇതായിരുന്നു അവൻ്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ. എന്നിട്ട് ചേട്ടൻ്റെ മടിയിൽ പോയി കിടക്കുന്ന ഇതൊക്കെ തന്നെയായിരുന്നു അവൻ്റെ സ്ഥിരം പരിപാടി. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അന്ന് ഈ വീഡിയോ ഇറങ്ങിയ സമയത്ത് ഒരുപാട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു, ഇവനെ ഒരു ഡൗട്ടുണ്ട് ഡൗട്ടുണ്ടെന്നുള്ള രീതിയിലാണ്. ആ ഒരു വീഡിയോ ഞാൻ പിന്നെ വെച്ച് തരാം നിങ്ങൾക്ക്. എന്തായാലും അയൽവാസി സംസാരിക്കുന്നതൊന്ന് വെച്ച് തരാം.
ചേട്ടനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ അന്ന്.
ഉവ്വല്ലോ, ഞാൻ എപ്പോഴും പറയാം, ആ സാഹചര്യം ഉണ്ടായി. ഞാൻ ആ പാലത്തിൻ്റെ അടുത്ത് ചെല്ലണ സമയത്ത് ഇവൻ്റെ മുഖത്ത് അപ്പം ഞാൻ ആലോചിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇവൻ എങ്ങനെ ഇത് സഹിക്കും? ആര് ഈ പയ്യൻ എങ്ങനെ സഹിക്കും, അവൻ എങ്ങനെ ഇതിൽ നിന്ന് റിക്കവറി ആവും എന്നുള്ള രീതിയായിരുന്നു നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് അവനിൽ അങ്ങനെയുള്ള ഒരു ഇതും കണ്ടില്ല. ഏത് ആ സങ്കടത്തിൻ്റെതായ ഒരു ഇത് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു അട്രാക്ഷൻ, കാരണം നല്ല രീതിയിലുള്ള ഇത് അന്നേരം വരെ നല്ല രീതിയല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ രീതിയിലുള്ള ഇതൊന്നും നമ്മൾ അവനിൽ കണ്ടില്ല.
അവന്റെ മുഖത്ത് കണ്ടില്ല.
മുഖഭാവത്തിലോ ഇവിടത്തെ കരച്ചിലോ കാര്യം ഞാനൊക്കെ.
അപ്പോ
കേട്ടില്ലേ? അപ്പോൾ അവൻ വീട്ടിൽ വന്നിട്ട് കരഞ്ഞ കരച്ചിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ആ സൈഡിൽ അതും കൂടെ ഒന്ന് വെച്ച് തരാം. അവൻ കിടന്ന് കരയുന്ന നിങ്ങൾ കണ്ടല്ലോ. അതിനകത്ത് ഓരോ കമൻറ്റ്സ് ഇങ്ങനെ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ കമൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇത് ലൈവ് വന്ന സമയത്ത് ആൾക്കാരിട്ടുകൊണ്ടിരുന്ന കമൻറ്റും കാര്യങ്ങളുമായിരുന്നു. കാരണം അവൻ്റെ ഓരോ കാര്യങ്ങളും, കാരണം ഇവനെന്തോ പന്തികേട് ഫീൽ ചെയ്തതാണ്. ഇവിടെ വന്നിട്ട് അവൻ അഭിനയിക്കുമായിരുന്നു. സത്യം അവൻ്റെ അഭിനയം തന്നെ ആയിരുന്നു. കിടന്ന് മറിയുന്നു, ഇങ്ങനെ കാണിക്കുന്നു. എൻ്റെ പൊന്നോ, ഇപ്പോൾ ഓർക്കുമ്പോഴാണ് ആദ്യം തല്ലേണ്ടത് ഈ നാറിയാണ്. ഉള്ള കാര്യം പറയാലോ. ഇത് കേസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇന്നലെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് കേസ് ഡീറ്റെയിൽസ് ആയിട്ട് വരുമ്പോൾ നമ്മളത് കറക്റ്റ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോകും. ഇത് ഇവനെ വധിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഈ കുട്ടീൻ്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത് എനിക്കൊരു മൂത്ത കുട്ടിയുണ്ട്, അവൻ്റെ കാര്യങ്ങൾ നോക്കി മാത്രമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. കേസ് മക്കാണത്തിനൊന്നും ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം, ചിലപ്പോൾ ഒന്നിനും താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്തായാലും എടാ ഒരു തുള്ളി കണ്ണീരെങ്കിലും ഒഴുക്ക് നീ. ആ കൊച്ചിന് എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി കരഞ്ഞെങ്കിലും മേളിയിരുന്ന് ആശ്വസിക്കും. ഓക്കെ, ബാക്കിയും കൂടെ വെക്കാം.
ഇല്ലാകുന്നു. അടുത്ത ദിവസം അനിയൻ പ്രതിയാകുന്നു.
ഞാൻ ഏറ്റവും ആദ്യത്തെ ദുരന്തം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ആശുപത്രിയിലാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് വന്നത്. ഞാൻ തിരുവനന്തപുരം,
എവിടെയായിരുന്നു ജോലി? അവിടെ എന്ത് ജോലിയായിരുന്നു അവിടെ?
എനിക്കവിടെ ഹൈവേയുടെ വർക്കായിരുന്നു. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് അവിടെ നിന്ന് രാത്രി അവിടെ നിന്ന് വണ്ടി കയറി ഇവിടെ വന്ന് നേരം വെളുത്തപ്പോഴാണ് ഞാനിവിടെ വന്നത്. നേരം വെളുത്ത് വന്ന് അവിടെ നിന്ന് പല്ല് വരുന്നേക്കാണ് എന്നെ എൻ്റെ അച്ഛനോട് ആശുപത്രി പോയത്. അച്ഛനോട് ആശുപത്രി പോയി ഞാൻ അവിടെ നിന്ന് രാത്രി ഒരു 8:30 ആയപ്പോഴത്തേനും ഞാൻ അവിടെ നിന്ന് തിരിച്ച് പോന്നു. പോകുന്നത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തലേദിവസം ഉറങ്ങിയിട്ടുണ്ടായില്ല, ഒരു കാര്യം ചെയ്തിട്ടുണ്ടായില്ല, പിന്നെ ഇവിടെ ആരുമില്ല. ആ കാരണം കൊണ്ടാണ് ഞാൻ പോകുന്നത്. എല്ലാവരും അവിടെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോകാനായിട്ട് രാവിലെ തന്നെ ഞാൻ പോയി. രാവിലെ പോയി ഒരു 11:30 കഴിയുമ്പോഴത്തേനും രാത്രി രാവിലെ തന്നെ പോയി 11:30 കഴിയുമ്പോഴത്തേനും ഞാൻ തിരിച്ചു വന്നു. ഇവരെല്ലാവരും തലേദിവസം ഹോസ്പിറ്റലിൽ നിന്ന കാരണം കൊണ്ട് ഇവർ ടയേർഡായതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു.
എൻ്റെ ദൈവമേ, ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ കൊടുക്കാൻ തന്നെ ഇവൻ എങ്ങനെ മനസ്സ് തോന്നിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എടാ ഇതിനേക്കാളും ഭേദം എന്താ പറയുക, എൻ്റെ അനിയനാണ്, അവൻ പാവമാണ്, അവനൊരു അബദ്ധം പറ്റിയാണ്, തെറ്റ് പറ്റിപ്പോയി, അങ്ങ് ക്ഷമിച്ചേക്കുക, അത്രയേ ഉള്ളൂ. ഒന്നും അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ വയറ്റിൽ നിന്നല്ലേ അവനും വന്നത്, അങ്ങ് പറ നീ, അതായത് കുറച്ചും കൂടെ നല്ലത്. നാളെ കേട്ടോ നാളെ.
വന്നു ഞാൻ തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അന്നത്തെ ദിവസം പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞത് ശനിയാഴ്ചയാണല്ലോ, അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഇവരുടെ പണി കളയണ്ട.
ഇവരിന്ന് പോയി നിന്ന് കഴിഞ്ഞാൽ ഞായറാഴ്ച വൈകുന്നേരം ഞാൻ പോയി നിന്നോളാം എന്നും പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയാണ് ഞാൻ ഞായറാഴ്ച വൈകുന്നേരം പോയി നിൽക്കണേ. ഞായറാഴ്ച വൈകുന്നേരം പോയി നിന്നിട്ട് ഞാനിവിടെ കിടന്ന് ഒരു ഇച്ചിരി കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് 5:30 എഴുന്നേറ്റപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഈ സാധനങ്ങൾ മേടിക്കാൻ പോയതായിരിക്കും.
ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വേണം. ഇത് അതൊന്നും ഇല്ലാത്തതിൻ്റെ ഒരുപാട് കുറവുകളുണ്ട്. ഭാര്യയും തുടക്കം മുതൽ അടിക്കുകയും അറിയാമല്ലോ, ഞാൻ അതിനെക്കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. വീടുമായിട്ടൊരു ബന്ധമില്ലാത്തതിൻ്റെ എല്ലാം ഈ മനുഷ്യനിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഭാര്യ 1 ലക്ഷം രൂപ ഈ പറയുന്ന അമ്മായിമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ചതും സ്വർണം കൊണ്ട് പണയം പറ്റിയ ആ പൈസ ഇതൊക്കെ ആർക്ക് കൊടുത്തെന്ന് ചോദിച്ചപ്പോൾ അതാണ് പുള്ളിയുടെ മറുപടി. അപ്പം തന്നെ നമുക്ക് പുള്ളിയുടെ കാര്യം നമുക്ക് ചിന്തിക്കാനേ ഉള്ളൂ. പുള്ളിയുടെ വിവരം എന്താണ്, ഏത് രീതിയിലാണ് പോകുന്നതെന്നുള്ള രീതിയിലാണ്. ഒരിക്കലും ഞാൻ ഇത് കാണുന്ന ആണുങ്ങളോടാണെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മളിപ്പം കെട്ടിക്കൊണ്ട് വരുവാണെങ്കിൽ, ഉപദേശിക്കാൻ ഞാൻ ആരുമല്ല, എന്നാലും പറയുന്നത് വേണമെങ്കിൽ കേട്ടാൽ മാത്രം മതി. കെട്ടിക്കൊണ്ടൊരാൾ വരുവാണെങ്കിൽ നോക്കുക, ബെഡ്റൂമിൽ മാത്രം നോക്കരുത്. അന്നേരത്തെ ഇത് തീർക്കാൻ വേണ്ടി മാത്രം ആവരുത്, അല്ലാതെ അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളും അവർക്ക് എന്താണ് ആവശ്യം എന്നുള്ള രീതിയിലാണ്. നമ്മളൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട് ഉണ്ടാവുന്ന ആ ഒരു ഇതുണ്ടല്ലോ, കെട്ട് കഴിയുമ്പോഴും അത് ഉണ്ടാവണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
ചേച്ചീനെ വിളിച്ചു. എന്നുവെച്ചാൽ അവരൊക്കെ വേറെ വേറെ വീടാണല്ലോ, അവിടെ ചെന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കാണാണ്ട് വന്നപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഒരു അരമണിക്കൂടെ നോക്കിയിട്ട് കണ്ടില്ലെങ്കിൽ ഞാൻ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ ഇതിനു മുമ്പ് ഞാൻ കേസ് കൊടുത്തായിരുന്നല്ലോ. അത് പറഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേലും എന്നെ വനിതാ ഹെൽപ്പ് ലൈനിൽ നിന്ന് വിളിച്ചു. ചേച്ചി ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു മാഡം ഇന്ന പോലെ സംഭവം എന്ന് പറഞ്ഞു.
നേരത്തെ തന്നെ 2 കേസ് ഇവരുടെ കാര്യം പോലീസ് സ്റ്റേഷനിൽ പോയതാണ്. ഓക്കെ, ഇതിപ്പം പോയപ്പോൾ ആ കൊച്ചിനോട് പോയി എല്ലാവർക്കും വാശിയാണ്. അന്നേരത്തെ വാശിക്ക് വേണ്ടി ഓരോന്ന് കാണി ഈ കൊച്ചു കൂട്ടുകയാണ്. ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഈ ഒരു വിഷയത്തിൽ, പക്ഷേ വേണ്ട. ചിലർ പറയും പറഞ്ഞത് തന്നെ ഇരുന്ന് പറയാൻ നിനക്ക് നാണമില്ലേ? അത് വരുന്നവർക്കത് മനസ്സിലാവും. ചില നാറികൾക്ക് മുക്കും മൂലയും അറിയാതെ വന്നിട്ടിരുന്ന് കമൻ്റ് ഇടുന്ന കുറേ ചെറ്റകളുണ്ട്. നിനക്കൊക്കെ വന്നിട്ടിട്ട് പോ, അത്രേ ഉള്ളൂ. പിന്നെ നിന്നെ ഒന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യം എനിക്കൊന്നുമില്ല. എൻ്റെ വീഡിയോ, എൻ്റെ യൂട്യൂബ് ചാനൽ, ഞാൻ പറയേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കാൻ കുറേ ആൾക്കാരുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡാനി നീ പറഞ്ഞ തെറ്റാണെന്ന് പറഞ്ഞാൽ അത് തിരുത്തി തന്നാൽ ഞാൻ അംഗീകരിക്കും. പറഞ്ഞാൽ മനസ്സിലായോ? എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങളെടുത്ത് നോക്കുക. ഈ ഒരു വിഷയം വെച്ച് നോക്കുമ്പോൾ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും അത് കറക്റ്റായിട്ട് മാത്രമേ വന്നിട്ടുള്ളൂ. ഇതുവരെയുള്ള കാര്യങ്ങൾ ഞാൻ ചുമ്മാ ന്യൂസ് ഒരു ഇതിനു വേണ്ടി എടുത്ത് വെച്ചേക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ക്ലിപ്പ് കാണാൻ വേണ്ടി കുറേ ആൾക്കാർ ഇരിപ്പുണ്ട്. ന്യൂസ് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഓരോ കാര്യങ്ങളും ഓരോരുത്തരെ വിളിച്ച് ചോദിച്ച് കറക്റ്റ് എഴുതി വെച്ച്, നമ്മൾ ചുമ്മാ ഇരിക്കുന്നവരൊന്നുമല്ല. നമ്മൾ പറഞ്ഞു മനസ്സിലായോ? ചുമ്മാ അഭിപ്രായം പറയാൻ പറ്റില്ല. ഞങ്ങൾ തിരക്കിയിട്ടും കൂടെ സംസാരിക്കുന്നത്. ഒരു കാര്യം ന്യൂസിൽ സംസാരിച്ച് 5 ദിവസം കൊണ്ട് തീരുന്ന ചില കേസ് കേട്ടിട്ടുണ്ട്. ന്യൂസുകാർ പിന്നെ എടുക്കത്തില്ല. നമ്മൾ പിന്നെ 6, 7, 8, 10, 11, 12 ദിവസമൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കോട്ടയത്തിൽ 1.5 മാസം കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക നീതി കിട്ടാൻ വേണ്ടി. അങ്ങനെയും ചെയ്യുന്നുണ്ട്. അല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ പൈസ പൈസ എന്നുള്ള ചിന്ത മാത്രമല്ല, അതുകൂടെ നിങ്ങൾ ചിന്തിക്കുക. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you.